നമസ്കാരം, ഞാൻ MG Pratheesh. High sleep mattresses Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon pumps. VSന് കേന്ദ്രത്തിന്റെ തലോടൽ. പാർട്ടിയെ വെല്ലുവിളിച്ച VSന് യെച്ചൂരിയുടെ പിന്തുണ. VSന്റെ പ്രസ്താവന ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. നേതൃത്വത്തെക്കുറിച്ച് VS പറഞ്ഞത് എന്താണെന്ന് അറിയില്ലെന്ന് ജനറൽ സെക്രട്ടറിയുടെ വിശദീകരണം. PB commission പുനഃസംഘടിപ്പിക്കാനുള്ള തീരുമാനം കേന്ദ്ര കമ്മിറ്റിക്ക്. അംഗങ്ങളുടെ ചുമതല അടുത്ത മാസം ചേരുന്ന കേന്ദ്ര കമ്മിറ്റി തീരുമാനിക്കുമെന്നും യെച്ചൂരി. RSP, Janata Dal എന്നിവരുടെ LDF പ്രവേശനത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് സംസ്ഥാന നേതൃത്വം. കേരളത്തിലെ സർക്കാരിനെക്കുറിച്ച് ആന്റണി പറഞ്ഞ കാര്യങ്ങൾ ഗൗരവമുള്ളതെന്നും യെച്ചൂരി. സംസ്ഥാന സെക്രട്ടേറിയറ്റ് രൂപീകരണത്തിനിടെ ഉയർന്ന വിമർശനങ്ങൾക്ക് VS പരസ്യ പിന്തുണ പ്രഖ്യാപിച്ചത് ഇന്ന്. പാർട്ടിക്കുള്ളിലെ എതിർശബ്ദം വിഭാഗീയത അല്ലെന്നും VS. സൗഹൃദത്തിന്റെ വൻമതിൽ കടന്ന് സൗഹൃദത്തിന്റെ പുതിയ ജാലകം തുറന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മംഗോളിയയിൽ. ചൈനീസ് സന്ദർശനം പൂർത്തിയാക്കിയ മോദിക്ക് മംഗോളിയയിൽ ഗംഭീര സ്വീകരണം. ചൈനീസ് സന്ദർശനത്തിൽ ഇന്ത്യയ്ക്കു കൈവന്നത് 2 ലക്ഷം കോടിയുടെ നിക്ഷേപ വാഗ്ദാനം. ചൈനയുമായി ഒപ്പിട്ടത് ആകെ 50 കരാറുകൾ. ഇന്നലെ ഷാങ്ഹായിൽ ബിസിനസ് മേധാവികളുമായുള്ള ചർച്ചയിൽ 26 വ്യവസായ കരാറുകളിൽ ധാരണ. രാജ്യാന്തര സഹകരണവും ഉഭയകക്ഷി ബന്ധങ്ങളും ഉറപ്പിച്ച് നിർണായക കൂടിക്കാഴ്ചകൾ. ദക്ഷിണ കൊറിയൻ സന്ദർശനം കൂടി കഴിഞ്ഞ് മോദി മടങ്ങിയെത്തുന്നത് ഒരാഴ്ചയ്ക്കു ശേഷം. പച്ച തൊടുമോ എന്ന് സംശയം. കോൺഗ്രസിലെ ഗ്രൂപ്പ് തർക്കങ്ങളിൽ ആശങ്കയുമായി മുസ്ലിം ലീഗ്. നിലവിലെ സാഹചര്യത്തിൽ മേഖലാജാഥ നടത്തുന്ന കാര്യം പുനഃപരിശോധിക്കണമെന്ന് ആവശ്യം. കോൺഗ്രസിലെ തർക്കങ്ങൾക്കിടയിൽ ജാഥ ഫലപ്രദമാകുമോ എന്ന് പരിശോധിക്കാൻ അടിയന്തര UDF ഏകോപന സമിതി വിളിക്കണം. കോൺഗ്രസിലെ തർക്കങ്ങളിൽ വിയോജിപ്പുമായി പാണക്കാട് ചേർന്ന മുസ്ലിം ലീഗ് ഉന്നതാധികാര സമിതി യോഗം. UDF വിളിക്കണമെന്ന ആവശ്യം കൺവീനറെ അറിയിക്കും. KM മാണിയുടെ വാശിയിൽ മാറ്റിവെച്ച മധ്യമേഖലാ ജാഥ തുടങ്ങുന്നത് ഈ മാസം 27-ന്. ജാഥ ക്യാപ്റ്റനായി പ്രൊഫസർ N Jayaraj MLA. വടക്കൻ മേഖലാ ജാഥയും തെക്കൻ മേഖലാ ജാഥയും നിശ്ചയിച്ച തീയതിയിൽ. പ്രതീക്ഷിക്കാതെ പ്രളയകാലം. സംസ്ഥാനം പെരുമഴയുടെ കെടുതിയിൽ. നാളെ വരെ തോരാമഴയെന്ന് മുന്നറിയിപ്പ്. കടൽക്ഷോഭത്തിന് സാധ്യതയെന്നും ദുരന്ത നിവാരണ അതോറിറ്റി. തെക്കൻ കേരളം പ്രളയഭീതിയിൽ. തലസ്ഥാന ജില്ലയിൽ ഇന്നലെ ഒഴുക്കിൽപ്പെട്ട് മരിച്ചത് 5 പേർ. പരിഹാരമില്ലാത്ത വെള്ളക്കെട്ടിൽ നഗരം മുങ്ങുന്നു. താഴ്ന്ന മേഖലകൾ വെള്ളത്തിനടിയിൽ. കടൽ തീരത്ത് അതിജാഗ്രതാ നിർദ്ദേശം. ബോട്ടുകൾക്കും സഞ്ചാരികൾക്കും നിയന്ത്രണം. തീരം വിഴുങ്ങുന്ന കൂറ്റൻ തിരകൾക്കു സാധ്യതയെന്നും മുന്നറിയിപ്പ്. കാലം തെറ്റിയ പെരുമഴയ്ക്ക് പിന്നിൽ തെക്കൻ തീരത്തെ അന്തരീക്ഷ ചുഴിയെന്ന് കാലാവസ്ഥാ കേന്ദ്രം. നാളെ കഴിഞ്ഞ് ശക്തി കുറയുന്ന മഴ 22 മുതൽ വീണ്ടും കനക്കുമെന്നും report. High sleep mattresses Kaumudy headlines powered by ARMC, presented by Sinicon pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.